സങ്കീർത്തനം 116 മുതൽ 120 വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഞാൻ യഹോവയെ സ്നേഹിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം, യഹോവ തന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട്. രണ്ടാമത്തെ ചോദ്യം, യഹോവയ്ക്ക് വിലയേറിയതാകുന്നതെന്ത്? ഉത്തരം, തന്റെ ഭക്തന്മാരുടെ മരണം. മൂന്നാമത്തെ ചോദ്യം, സങ്കീർത്തനങ്ങളിൽ ചെറിയ അധ്യായം? ഉത്തരം, സങ്കീർത്തനം 117. നാലാമത്തെ ചോദ്യം, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറയേണ്ടവർ ആരെല്ലാം? ഉത്തരം, ഇസ്രായേൽ, അഹരോൻ ഗൃഹം, യഹോവ ഭക്തർ. അഞ്ചാമത്തെ ചോദ്യം, വേദപുസ്തകത്തിലെ മധ്യവാക്യം എന്നറിയപ്പെടുന്ന വാക്യം ഏത്? ഉത്തരം, സങ്കീർത്തനം 118:8. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ആറാമത്തെ ചോദ്യം, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷമുള്ളത് ആരുടെ കൂടാരങ്ങളിലാണ്? ഉത്തരം, നീതിമാന്മാരുടെ. ഏഴാമത്തെ ചോദ്യം, യഹോവയുടെ വാതിൽ ഇതുതന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും. ഏത്? ഉത്തരം, നീതിയുടെ വാതിലുകൾ. എട്ടാമത്തെ ചോദ്യം, യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ എങ്ങനെയുള്ളവരാണ്? ഉത്തരം, ഭാഗ്യവാന്മാർ. ഒൻപതാമത്തെ ചോദ്യം, ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, യഹോവയുടെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ. പത്താമത്തെ ചോദ്യം, വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നത് എന്തിനാണ്? ഉത്തരം, യഹോവയോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന്. 11-ാമത്തെ ചോദ്യം, സർവസമ്പത്തിലും എന്ന പോലെ സങ്കീർത്തനക്കാരൻ ആനന്ദിക്കുന്നത് എന്തിലാണ്? ഉത്തരം, സാക്ഷ്യങ്ങളുടെ വഴിയിൽ. 12-ാമത്തെ ചോദ്യം, എന്താണ് സങ്കീർത്തനക്കാരന്റെ പ്രമോദവും ആലോചനക്കാരും? ഉത്തരം, യഹോവയുടെ സാക്ഷ്യങ്ങൾ. 13-ാമത്തെ ചോദ്യം, എന്തിനാണ് എനിക്ക് ബുദ്ധി നൽകണമേ എന്ന് സങ്കീർത്തനക്കാരൻ യഹോവയോട് അപേക്ഷിക്കുന്നത്? ഉത്തരം, യഹോവയുടെ ന്യായപ്രമാണം കാക്കേണ്ടതിനും അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും. 14-ാമത്തെ ചോദ്യം, എന്ത് ഹേതുവായാണ് സങ്കീർത്തനക്കാരൻ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്നത്? ഉത്തരം, യഹോവയുടെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി.
15-ാമത്തെ ചോദ്യം, യഹോവയുടെ ദയ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതെന്ത്? ഉത്തരം ഭൂമി. 16-ാമത്തെ ചോദ്യം, യഹോവയുടെ കൽപ്പനകളെ സങ്കീർത്തനക്കാരൻ വിശ്വസിച്ചിരിക്കയാൽ തനിക്ക് എന്തെല്ലാം ഉപദേശിച്ചു തരണമേ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം നല്ല ബുദ്ധിയും പരിജ്ഞാനവും. 17-ാമത്തെ ചോദ്യം, യഹോവയുടെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം സങ്കീർത്തനക്കാരന് ഗുണമായതെന്ത്? ഉത്തരം താൻ കഷ്ടതയിലായിരുന്നത്. 18-ാമത്തെ ചോദ്യം, ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തേക്കാൾ ഉത്തമമായതെന്ത്? ഉത്തരം യഹോവയുടെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം. 19-ാമത്തെ ചോദ്യം, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതെന്ത്? ഉത്തരം യഹോവയുടെ വചനം. 20-ാമത്തെ ചോദ്യം, എന്താണ് സങ്കീർത്തനക്കാരനെ തൻ്റെ ശത്രുക്കളേക്കാൾ ബുദ്ധിമാനാക്കുന്നത്? ഉത്തരം യഹോവയുടെ കൽപ്പനകൾ. 21-ാമത്തെ ചോദ്യം, സങ്കീർത്തനക്കാരനെ തൻ്റെ സകല ഗുരുക്കന്മാരിലും ബുദ്ധിമാനാക്കുന്നതെന്ത്? ഉത്തരം യഹോവയുടെ സാക്ഷ്യങ്ങൾ തൻ്റെ ധ്യാനമായിരിക്കൊണ്ട്. 22-ാമത്തെ ചോദ്യം, സങ്കീർത്തനക്കാരൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കുന്നതെന്തിനാണ്? ഉത്തരം യഹോവയുടെ വചനം പ്രമാണിക്കേണ്ടതിന്. 23-ാമത്തെ ചോദ്യം, അല്പബുദ്ധികളെ ബുദ്ധിമാന്മാരാക്കുന്നതെന്ത്? ഉത്തരം യഹോവയുടെ വചനം. 24-ാമത്തെ ചോദ്യം, ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നതെന്ത്? ഉത്തരം രക്ഷ. 25-ാമത്തെ ചോദ്യം, മഹാസമാധാനമുള്ളതാർക്ക്? ഉത്തരം യഹോവയുടെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക്. 26-ാമത്തെ ചോദ്യം, വഞ്ചനയുള്ള നാവിന് കിട്ടുന്നത് എന്ത്? ഉത്തരം വീരന്റെ മൂർച്ചയുള്ള അസ്ത്രങ്ങളും പൂവത്തിൻ കനലും. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.